സംസ്ഥാനത്ത് ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ തുടരും. അതേസമയം വിനോദസഞ്ചാര മേഖലയിൽ ഡ്രൈ ഡേയിലും മദ്യം വിളമ്പാൻ അനുമതി നൽകും. ഇതിനായി മുൻകൂർ അനുമതി വാങ്ങണം. ഇതുൾപ്പെടുന്ന മദ്യനയത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകി. ഇതനുസരിച്ച് വിനോദസഞ്ചാര മേഖലകളിൽ നടക്കുന്ന യോഗങ്ങൾ, വിവാഹങ്ങൾ, പ്രദർശനങ്ങൾ തുടങ്ങിയവയിൽ മദ്യം വിളമ്പാനാണ് അനുമതി നൽകിയത്. ഇതിനായി പതിനഞ്ച് ദിവസം മുൻപ് അനുമതി വാങ്ങണം. ഈ മാസം നടക്കുന്ന എൽ ഡി എഫ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ പുതിയ മദ്യനയം ഓഗസ്റ്റ് മാസം പകുതിയോടെ നിലവിൽ വരുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ പിൻവലിക്കില്ല. ടൂറിസം മേഖലയിൽ നേട്ടമുണ്ടാകുമെന്നും ഡ്രൈ ഡേ പിൻവലിച്ചാൽ പന്ത്രണ്ട് അധിക പ്രവൃത്തി ദിനങ്ങൾ കിട്ടുന്നതിലൂടെ കൂടുതൽ വരുമാനം ലഭിക്കുമെന്നും നിർദ്ദേശങ്ങൾ ഉയർന്നെങ്കിലും ഒന്നാം തീയതിയിലെ അവധി തുടരാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ സംഘടനകളുമായി ചർച്ച നടത്തിയാണ് നയം രൂപീകരിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഇന്ത്യൻ മദ്യത്തിന് ആവശ്യകത വർദ്ധിച്ച പശ്ചാത്തലത്തിൽ മദ്യത്തിന്റെ കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. വരും വർഷങ്ങളിൽ രാജ്യാന്തര വിപണിയിൽ മദ്യത്തിന്റെ കയറ്റുമതിയിലൂടെ എണ്ണായിരം കോടി രൂപ സമ്പാദിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. മദ്യത്തിന്റെയും മറ്റ് ശീതള പാനീയങ്ങളുടെയും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ പദ്ധതി. നിലവിൽ ആഗോള മദ്യ കയറ്റുമതിയിൽ ഇന്ത്യ നാൽപ്പതാം സ്ഥാനത്താണ്. മദ്യ കയറ്റുമതിയിൽ ഇന്ത്യക്ക് വലിയ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Agricultural and Processed Food Products Export Development അതോറിറ്റിയുടെ വിലയിരുത്തൽ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ മദ്യത്തിന്റെ കയറ്റുമതി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ എണ്ണായിരം കോടി രൂപയുടെ കയറ്റുമതി വരുമാനമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അതോറിറ്റിയുടെ പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മദ്യത്തിന്റെ കയറ്റുമതിയിലൂടെ രാജ്യം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയിലധികമാണ് നേടിയത്. U A, Singapore, Netherlands, Tanzania, Angola, Kenya, Rwanda എന്നീ രാജ്യങ്ങളിലേക്കാണ് പ്രധാനമായും മദ്യം കയറ്റി അയക്കുന്നത്. ഡിയാജിയോ ഇന്ത്യ യു കെയിൽ മദ്യം വിൽക്കാൻ ഒരുങ്ങുകയാണ്. രാജസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാൾട്ട് വിസ്കി കയറ്റുമതി ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഭക്ഷണം വാങ്ങുന്നത് പോലെ തന്നെ ഇനി മദ്യവും വാങ്ങാം എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പ്രമുഖ ഓൺലൈൻ ഭക്ഷണ വിതരണ പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവ ഉൾപ്പെടെയുള്ളവയുമായി സഹകരിച്ച് പദ്ധതി നടപ്പാക്കാൻ കേരളം ഉൾപ്പെടെ ഏതാനും സംസ്ഥാനങ്ങൾ ഒരുക്കം തുടങ്ങി. ബിഗ് ബാസ്ക്കറ്റ്, ബ്ലിങ്കിറ്റ് എന്നീ ഡെലിവറി കമ്പനികളുമായി സഹകരിച്ച് പരീക്ഷണാർത്ഥമാണ് പദ്ധതി നടപ്പാക്കുക. കേരളത്തിന് പുറമെ ഡൽഹി, ഹരിയാന, കർണാടക, പഞ്ചാബ്, ഗോവ, തമിഴ്നാട് എന്നിവയാണ് പദ്ധതി ആലോചിക്കുന്നത്. ഓൺലൈൻ മദ്യവിതരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബിയറും വൈനുമായിരിക്കും കമ്പനികൾ വീട്ടിലെത്തിക്കുക. പദ്ധതി നടപ്പാക്കുന്നതിന്റെ മുന്നോടിയായി ഓൺലൈൻ ഡെലിവറി കമ്പനികളുമായും മദ്യനിർമ്മാണ കമ്പനികളുമായും സംസ്ഥാന സർക്കാരുകൾ ചർച്ചകൾ തുടരുകയാണ്. ഓൺലൈൻ വഴി ഓർഡർ സ്വീകരിച്ച് മദ്യവിതരണം നടത്തുമ്പോഴുള്ള ഗുണവും ദോഷവുമാണ് പ്രധാനമായും ചർച്ചാ വിഷയം. പരമ്പരാഗത മദ്യക്കടകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രയാസമുള്ള മുതിർന്ന വ്യക്തികൾ, സ്ത്രീകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തി ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് പ്രയോജനകരമാകും വിധം പദ്ധതി നടപ്പാക്കാനാണ് ശ്രമം. ഉപയോക്താക്കളുടെ പ്രായം, മദ്യവിതരണത്തിനനുസരിച്ചിട്ടുള്ള സമയം, മദ്യനിരോധിത മേഖലകൾ, ഡ്രൈ ഡേ തുടങ്ങി നിലവിൽ മദ്യവിതരണത്തിലുള്ള ചട്ടങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചാണ് പദ്ധതി നടപ്പാക്കേണ്ടതെന്ന വെല്ലുവിളിയുണ്ട്. നിലവിൽ ബംഗാളും ഒഡീഷയും ഓൺലൈൻ മദ്യവിതരണത്തിന് അനുമതി നൽകിയിട്ടുള്ള സംസ്ഥാനങ്ങളാണ്. ഓൺലൈനായി ഓർഡർ സ്വീകരിച്ച് വിതരണം തുടങ്ങിയതോടെ വരുമാനത്തിൽ രണ്ടായിരത്തി മുപ്പത് ശതമാനം വർധനയുണ്ടായെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. യുണൈറ്റഡ് ബ്രൂവറീസ് അടക്കമുള്ള നിരവധി മദ്യനിർമ്മാണ കമ്പനികൾ ഓൺലൈൻ വിതരണത്തിന് അനുകൂല നിലപാടുള്ളവരാണ്. നേരത്തെ കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, അസം, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ ഓൺലൈൻ മദ്യവിതരണത്തിന് താൽക്കാലിക അനുമതി നൽകിയിരുന്നു. News desk, Keralakaumudi.